എല്ലാവർക്കും എല്ലാവരിലും കുടികൊള്ളുന്ന, എന്നിലും എല്ലാവരിലും കുടികൊള്ളുന്ന, ആ എല്ലാ ജീവികളിലും എല്ലാ മനുഷ്യരിലും കുടികൊള്ളുന്ന നമ്മുടെ അച്ഛനിലും അമ്മയിലും സഹോദരനിലും സഹോദരിയിലും മക്കളിലും മാതാപിതാക്കളിലും ഏവരിലും കുടികൊള്ളുന്ന ആ മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് നമ്മളെ വിട്ടുപോയിട്ടുള്ള നമ്മുടെ പിതാമഹന്മാരെയും പൂർവികരെയും അവരെ പിതൃവിനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുന്നവർക്കും പോയവർക്കും നല്ലത് വരു വരട്ടെ എന്ന പ്രാർത്ഥനയോടെ കുടികൊള്ളുന്ന നിങ്ങളിൽ കുടികൊള്ളുന്ന എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും ഈശ്വരനെ വിശ്വസിക്കുന്നവരാണ്. ഭൂരിഭാഗം ആളുകളും മതത്തിലൂടെയും മതങ്ങളിലൂടെയും അല്ലാതെയും സ്വയം ഒരു വിശ്വാസം ചിലർക്കങ്ങനെ ഉള്ളവരുമുണ്ട്. ഞാൻ അമ്പലത്തിൽ പോണ്ട, ഞാൻ പള്ളിയിൽ പോണ്ട, ഞാൻ ദേവാലയത്തിൽ പോണ്ട എന്ന് പറഞ്ഞ് നടക്കുന്നവരുമുണ്ട്. അവരിലും ഒരു വിശ്വാസമുണ്ടാവും. എങ്കിലും ഭൂരിഭാഗവും നമ്മളെല്ലാവരും ജാതി മത വർഗ വർണ്ണത്തിനതീതമായി നമ്മളെല്ലാവരും ആ ഈശ്വരനെ സ്മരിക്കുന്നവരും ഭജിക്കുന്നവരുമാണ്. മതങ്ങൾ അത് പല രീതിയിൽ ആ ഈശ്വരനെ കാണുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഓരോരോ മതങ്ങൾക്കും വേറെ വേറെ ഒരു ശക്തിയോ ചൈതന്യമോ ഇല്ല എന്ന് എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിക്കുന്നു. എൻ്റെ വിശ്വാസം എന്നാൽ ഞാൻ ജനിച്ചിട്ടുള്ളത് ഹൈന്ദവ കുലത്തിലാണെങ്കിലും ഹൈന്ദവ സംസ്കാരത്തിലാണെങ്കിലും ഞാൻ മതപരമായി ആ സംസ്കാരപരമായി കൂടുതൽ കാര്യങ്ങളൊന്നും അറിയാൻ ആഗ്രഹിച്ചിട്ടില്ല. എങ്കിലും അതിനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടില്ല. എങ്കിലും കുറച്ചൊക്കെ എന്തോ മനസ്സിലാക്കി എന്നുള്ളതല്ലാതെ ഹൈന്ദവ സംസ്കാരപ്രകാരമുള്ള ഗ്രന്ഥങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഞാൻ കൂടുതലും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എങ്കിലും ഞാനൊന്നറിയുന്നു, എല്ലാവരും എങ്ങനെ പോയിരുന്നാലും ഈശ്വരാരാധകരെല്ലാവരും ഈശ്വരാരാധകർ ആരാധകർ തന്നെ. നമ്മളെല്ലാവരും ഈശ്വരനെ ഇഷ്ടപ്പെടുന്നു. നാമജപഭജനങ്ങളിലൂടെ വഴിപാടുകളിലൂടെ എല്ലാം ചെയ്യുന്നു. നമസ്കാരവും മറ്റുള്ള കർമ്മങ്ങളും ചെയ്ത് ഈശ്വരനെ ഭജിക്കുന്നു, ഈശ്വരനെ ഇഷ്ടപ്പെടുന്നു, നമിക്കുന്നു, ഒരുപാട് ഇഷ്ടപ്പെടുന്നു, ഒരുപാട് സ്നേഹിക്കുന്നു ഈശ്വരനെ എല്ലാവരും. ആ ഈശ്വരനെ ഒരു നിമിഷം നമ്മളെ ആരുടെയെങ്കിലും മുമ്പിൽ വന്നാൽ നിങ്ങളെന്ത് ചോദിക്കും ആ ഈശ്വരനോട്? ആ ഈശ്വരനെ നമ്മൾ കാണുമ്പോൾ നമ്മൾ വേഗം നമ്മൾ ആ ഈശ്വരനോട് പറയുന്നത്, ഈശ്വര, ഒരുപാട് കാലമായി അല്ലെങ്കിൽ ഒരുപാട് ദിവസം ഒരുപാട് ദിവസങ്ങളായി അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായി നിത്യേന അങ്ങയുടെ നാമജപവചനങ്ങൾ എന്നാൽ കഴിയും വിധം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങയെ നിരന്തരം വിളിക്കുന്നു, സ്നേഹത്തോടു കൂടിയും വാത്സല്യത്തോടു കൂടിയും. എനിക്കങ്ങയെ ഒരുപാട് ഇഷ്ടമാണ്. അങ്ങയെ അല്ലാതെ ഞാൻ ആരെയും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങയിൽ കഴിഞ്ഞേ ഞാൻ ആരെയും എന്തിനേയും ഇഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോൾ ഈശ് ഈശ്വരൻ തിരിച്ചെന്ത് പറയും? നമ്മളൊന്നും കൂടി ചോദിക്കുക, ഈശ്വര, അങ്ങയെ ഭജിക്കുന്ന, അങ്ങയെ ഇഷ്ടപ്പെടുന്ന എന്നെ അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഈശ്വരൻ എന്തു മറുപടി പറയും? ഈശ്വരൻ പറയും, മകനെ, നിൻ്റെ നാമജപഭജനാദികളും ആയതിലൂടെ നിൻ്റെ ദർശനങ്ങളും എല്ലാം സ്മരണീയം തന്നെ. അങ്ങനെ ഇരിക്കുന്ന മകനോട് എനിക്കും എൻ്റെ മുമ്പിൽ ഞാൻ സംപ്രീതനാണ് എന്ന് ഈശ്വരൻ തിരിച്ചു പറയും.
അതുപോലെ തന്നെ മകനെ, എന്നെ നിരന്തരം വിളിക്കുന്നത് കൊണ്ടും ഭജിക്കുന്നത് കൊണ്ടും ആയതിനു വേണ്ടി പ്രയത്നിക്കുന്നതിന് കൊണ്ടും ഒക്കെ നിനക്ക് ഒരുപാട് ആനന്ദം കിട്ടുന്നില്ലേ? ഒരുപാട് സന്തോഷം എന്നെ ഭജിക്കുമ്പോഴും എന്നെ വിളിക്കുമ്പോഴും കിട്ടുന്നില്ലേ? ഉണ്ട് ഈശ്വര, അതെല്ലാം ഉണ്ട്. അങ്ങനെ ഒരു ആനന്ദം എനിക്ക് കിട്ടി, ഒരു സന്തോഷം എനിക്ക് കിട്ടി. അതുകൊണ്ടൊന്നും എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല ഈശ്വര. എന്താണ് മകനെ നിൻ്റെ പ്രശ്നം? എല്ലാം അറി എല്ലാം അറിയുന്ന ഈശ്വര, അങ്ങേക്കെല്ലാം അറിഞ്ഞുകൂടെ എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ ബുദ്ധിമുട്ടുകളും എൻ്റെ കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകളും ഒക്കെ അങ്ങ് കാണുന്നില്ലേ? അങ്ങ് ഒരുപാട് സമ്പത്തിനും ഒരുപാട് ദാനധർമാദികൾ ദാനങ്ങളും സമ്പത്തും എല്ലാ അഭിവൃദ്ധിയും ഐശ്വര്യവും ഒക്കെ എല്ലാം അങ്ങയിൽ ധാരാളമായി നിലകൊള്ളുന്നില്ലേ? അതിൽ നിന്ന് കോടാനുകോടി അംശത്തിൽ നിന്ന് ഒരു കടുകുമണിയോളമെങ്കിലും എൻ്റെ കടത്തിലേക്കോ എൻ്റെ ബുദ്ധിമുട്ടിലേക്കോ ഒക്കെ നൽകി എന്നെ ഒന്ന് സഹായിച്ചുകൂടെ? മകനെ, അങ്ങനെ ആരെങ്കിലും അഭ്യർത്ഥിക്കുമ്പോൾ അപേക്ഷിക്കുമ്പോൾ എന്നിൽ നിലകൊള്ളുന്ന സമ്പത്തും സൗഭാഗ്യങ്ങളും എല്ലാം ഞാൻ തിരിച്ച് ആ മകന് വേണ്ടി ഞാൻ ചെയ്തു കൊടുത്താൽ, അങ്ങനെ ലോകത്തിലുള്ള എല്ലാവർക്കും ഞാൻ ചെയ്തു കൊടുക്കേണ്ടവനല്ലേ? ഈശ്വരൻ എന്ന നിലയിൽ എന്നെ വിളിക്കുന്നവർക്കും എന്നോട് ചോദിക്കുന്നവർക്കും ആവശ്യപ്പെടുന്നവർക്കും ഒക്കെ അപ്രകാരമുള്ള എന്താണോ അവർ ചോദിക്കുന്നത് ആ ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ പരിഹാരം അവരുടെ ചോദ്യങ്ങളെല്ലാം പരിഹരിച്ചു കൊണ്ട് അവരെ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ ഇന്ന് മനുഷ്യകുലം എന്നൊരു കുലമോ ജീവികളോ ജീവജാലങ്ങളോ ഇന്ന് നിലനിൽക്കുന്നുണ്ടാവില്ല. അതെല്ലാം അവസാനിച്ചിട്ടുണ്ടാവും, എന്നോ അവസാനിച്ചിട്ടുണ്ടാവും. അതെന്താ ഈശ്വര, എല്ലാവരുടെയും കഷ്ടപ്പാട് തീർത്തു കൊടുത്താൽ പിന്നെ ഇങ്ങനെ അവർ ഉണ്ടാവുകയല്ലേ ചെയ്യുക? അവർ പലരും ഇവിടെ കടബാധ്യതകൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും ആത്മഹത്യ ചെയ്യുന്നു. ഒന്നും കിട്ടാത്തത് കൊണ്ടല്ലേ പലരും മരിക്കുന്നത്. ആത്മഹത്യ സ്വന്തം ജീവനൊടുക്കുന്നതും പ്രയാസങ്ങൾ അനുഭവിക്കുന്നതും മാനസികപരമായിട്ടുള്ള രോഗങ്ങളിലേക്ക് എത്തപ്പെടുന്നതും അടിപിടി കൂടുന്നതൊക്കെ അവരിലൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ? അത് തന്നെ ആണ് മകനെ, പലർക്കും പലതും ഉണ്ടാ ഉണ്ടായിട്ട് പോലും മകനെ, വീണ്ടും അവർക്ക് വേണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വെട്ടിപ്പിടിക്കുന്നു, കട്ടു കട്ടു കവർന്ന് തിന്നുന്നു, കുടിക്കുന്നു, അങ്ങനെ രമിച്ചും നടക്കുന്നു. അങ്ങനെ അവർക്കൊക്കെ വേണ്ടത് ഞാൻ കൊടുത്തിരുന്നാൽ ഇപ്രകാരം നിലകൊള്ളുന്നതിൻ്റെ അപ്പുറത്തേക്ക് കാമക്രോധ ചിന്തകളിലൂടെ വാശിയോടും വൈരാഗ്യത്തോടു കൂടിയും അക്രമത്തിലൂടെയും തൻ്റെ കീഴിലുള്ളതിനെ വെട്ടിപ്പിടിച്ചും അത് പിടിച്ചടക്കിയും കൈവശപ്പെടുത്തിയും അങ്ങനെ തമ്മിൽ തല്ലി മനുഷ്യകുലം ഒന്നാകെ ഒടുങ്ങുന്ന അവസ്ഥയിലേക്കാവില്ലേ കാര്യങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഈശ്വര, അങ്ങ് എന്തു പറഞ്ഞാലാണോ എങ്ങനെയുള്ളവർക്കാണോ അങ്ങ് സ്വത്തും സമ്പാദ്യവും സമ്പത്തുമെല്ലാം നൽകുന്നത്? അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് അങ്ങ് കൊടുക്കുക? എന്ത് ചെയ്താലാണോ ഏതു ചെയ്താലാണോ ഈശ്വര അങ്ങ് കൊടുക്കുന്നത്? മകനെ, ദാനധർമാദികളും കാരുണ്യവും അവരുടെ ജീവിതത്തിൽ ഒരു കർത്തവ്യമായി അനുഷ്ഠിക്കുന്നവരോട് ഞാൻ നന്ദിയുള്ളവനും കൂറുള്ളവനും അവരെ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നവനുമായി ഞാൻ മാറുന്നു. അവരെ നിരന്തരം ഞാൻ അവരെ ആത്മസ്വരൂപത്തിലൂടെ അവരെ വീണ്ടും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അവരുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ ഭംഗിയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി പ്രതീ തിരിച്ചിങ്ങോട്ട് ഒന്നും പ്രതീക്ഷിക്കാതെ കണ്ട് അവർ ആത്മാർത്ഥതയോടുകൂടി ദാനധർമാദികളിൽ അവർ മുഴുകിയവരാണെങ്കിൽ അവരെ ഞാൻ എൻ്റെ കൈകളിൽ നില കൈകളിലൂടെ അവരെ ഞാൻ സംരക്ഷിക്കുന്നു. അവരിൽ അവരിലുള്ളതെല്ലാം നല്ലതാണ്, അവരുടെ ഉള്ളിലുള്ളതെല്ലാം നല്ലതാണ്. ആയവർക്കെൻ്റെ പൂർണ്ണമായ അനുഗ്രഹവും ആശീർവാദവും ഞാൻ നൽകിക്കൊണ്ടിരിക്കും. അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും ഒരു രൂപ കൊണ്ടാണെങ്കിൽ പോലും അവർ ദാനധർമാദികൾ ചെയ്യുമ്പോൾ അതായിരം രൂപയായി എന്നിൽ തിരിച്ചെത്തുന്നു. അവരിൽ ഞാൻ സംപ്രീതി കൊള്ളുന്നു, അവരുടെ കർമ്മങ്ങളിൽ ഞാൻ തൃപ്തി കൊള്ളുന്നു.
അങ്ങനെയൊക്കെ ആവുമോ? അല്ലേ? അതാണ് ഈശ്വരൻ്റെ മറുപടി ഉണ്ടാവുക. നാട്ടിൽ അക്രമവും അനീതിയും കൊള്ളരുതായ്മയും കൊല്ലുകയും ഞാൻ ഇന്ന ആളെ കൊന്നാൽ ഇന്ന പുണ്യം കിട്ടുമെന്നും ഞാൻ മറ്റേയാളെ കൊന്നാൽ ഇന്ന പുണ്യം കിട്ടുമെന്നുമുള്ള അന്ധമായിട്ടുള്ള മൂഢമായിട്ടുള്ള വിശ്വാസങ്ങൾ കൊണ്ട് നിങ്ങൾ പരസ്പരം പോരടിക്കരുത്. ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എന്നിൽ ഈശ്വരാംശമെന്ന ആ അവസ്ഥയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ മറുപടി പ്രകാരമാണ്. മനുഷ്യനെ മനുഷ്യനായി കാണാൻ ഉതകുന്നൊരു മനസ്സിനുടമയായി തീരണം ഏതൊരു മനുഷ്യനും. മനുഷ്യനെ മനുഷ്യനായി കാണുവാനുള്ളൊരു മനുഷ്യനായി മാറണം ഏവരും. എൻ്റെ സഹോദരിയാണ് മറ്റുള്ള സഹോദരിമാരും, എൻ്റെ സഹോദരനാണ് മറ്റുള്ള സഹോദരന്മാരും, എൻ്റെ അച്ഛനാണ് മറ്റുള്ളവരുടെ അച്ഛനും, എൻ്റെ അമ്മയാണ് മറ്റുള്ളവരുടെ അമ്മയെന്നും നമ്മൾ കാണണം. നമ്മുടെ മക്കളാണ് മറ്റുള്ളവരുടെ മക്കളും. എനിക്ക് വേദനിക്കുന്നത് പോലെ മറ്റുള്ളവർക്കും വേദനിക്കും. ഞാൻ തളരുന്നത് പോലെ മറ്റുള്ളവരും തളരും. പക്ഷേ മറ്റുള്ളവർ തളരുമ്പോൾ ഞാൻ വേദനിക്കണം. മറ്റുള്ളവരുടെ പ്രയാസങ്ങളിലും ആ പ്രയാസങ്ങളിൽ എന്തെല്ലാം തരത്തിലുള്ള സമാധാനങ്ങളും ആശ്വാസവും നമുക്ക് നൽകാനാവും. ജാതി മതഭേദമന്യേ മനുഷ്യരെന്ന ആ ഭാവം പുലർത്തി ഒരു ജീവനുള്ള മനുഷ്യനിൽ മനുഷ്യനിൽ എല്ലാവരിലും ഉള്ള പരമാത്മാവ് കുടികൊള്ളുന്നു. അത് രോഗിയാവാം, ഡോക്ടറാവാം, വക്കീലാവാം, കള്ളനാവാം, പോലീസാവാം, ഉദ്യോഗസ്ഥനാവാം, കൂലിപ്പണിക്കാരനാവാം, ഡ്രൈവറാവാം, അധ്യാപകനാവാം, ആരുമാവാം. എല്ലാവരിലും തുല്യതയുള്ള ഒരു ഈശ്വരാംശം തന്നെയാണ് നിലകൊള്ളുന്നത്. ആയവരേവരും സത്യധർമാദികളിൽ അവരുടെ കർമ്മങ്ങൾ നിർവഹിച്ച് പരിപൂർണനായിത്തീരണം. പരിശുദ്ധിയുള്ള ഒരു മഹാത്മാവായി എല്ലാ മക്കളും വാഴണം, നല്ലവരായി തീരണം. നമ്മുടെ ബോധം നല്ലൊരു ബോധമായി ഉയരണം. കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. കുറ്റബോധം വരുമ്പോൾ നമ്മൾ കൃതാർത്ഥരായി എന്ന് ഈശ്വരൻ പറയുന്നു. നല്ലവരായി തീരണമെന്നുള്ളൊരു തോന്നൽ നമ്മുടെ ഉള്ളിലുണ്ടാവണം. പോരടിക്കുന്നതിലല്ല നമ്മുടെ വിജയം. നമ്മൾ ശുദ്ധമായിട്ടുള്ള മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്നതിലാണ് നമുക്ക് വിജയം. നമ്മൾക്കാരെയും തല്ലി തകർത്തുകൊണ്ട് ഒരിക്കലും നമുക്കുയരാൻ കഴിയില്ല. ഇന്ന് നമ്മളെ നമ്മളാരെങ്കിലും തല്ലി തകർത്താൽ അത് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും പിന്നൊരു ദിവസം തല്ലി തകർക്കപ്പെടും. അത് ജാതി മത വർണ്ണ വർഗ വ്യത്യാസം കൂടാതെ അതങ്ങോട്ടും ഇങ്ങോട്ടും സംഭവി സംഭവിച്ചു പോകും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഞാനും നീയും ഒന്നാണെന്നുള്ളൊരു ചിന്ത നമുക്ക് വേണ്ടതാകുന്നു. അങ്ങനെ ചിന്തിക്കേണ്ടതായിട്ടുള്ള കാലം അതിര് അതിര് കടന്നു. നമ്മൾ നല്ലവരായി ജീവിക്കണം. നമ്മുടെ മനു മനുഷ്യകുലം ഉയരണം, വളരണം ലോകമെമ്പാടും. നമ്മുടെ നാടെന്നോ മറ്റുള്ള നാടെന്നോ എന്നിൽ ഒന്നൊന്നില്ലാതെ മനുഷ്യകുലം അല്ലെങ്കിൽ ജീവികൾ എവിടെയെല്ലാമുണ്ടോ, ലോകം ഭൂഖണ്ഡത്തിൽ എവിടെയൊക്കെയാണോ മനുഷ്യകുലം ജീവികളും മനുഷ്യകുലവും നിലകൊള്ളുന്നത്, അവിടെയെല്ലാം നന്മയും സമാധാനവും ശാന്തിയും ഉണ്ടാവണം. ആയതിനു വേണ്ടി ഏവരും പ്രവർത്തിക്കണം, പ്രയത്നിക്കണം, പരിശ്രമിക്കണം, ആയതിനു വേണ്ടി നിലകൊള്ളണം. ഏവർക്കും എല്ലാവരിലും കുടികൊള്ളുന്ന, എന്നിലും എല്ലാവരിലും കുടികൊള്ളുന്ന, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും സർവ്വജീവികളിലും കുടികൊള്ളുന്ന ഈശ്വരാംശത്തെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരാത്മപ്രണാമം. നമസ്കാരം. നന്ദി.